Hi friends, welcome to Crisil. I P എല്ലിന്റെ ഫൈനലൊക്കെ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഒരു ആവേശത്തിലേക്ക് കടക്കാൻ പോവുകയാണ് നമ്മളെല്ലാവരും. ഏതായാലും പണ്ടൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂർണമെന്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നാളത്തെ ഒരു കാത്തിരിപ്പായിരുന്നു മറ്റൊരു വലിയ ടൂർണമെന്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു പരമ്പരയ്ക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയ കാത്തിരിപ്പായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടൂർണമെന്റ് കഴിഞ്ഞ് ഉടനെ തന്നെ അടുത്ത പരമ്പര അല്ലെങ്കിൽ അടുത്ത ടൂർണമെന്റ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ ഏകദിന ലോകകപ്പ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യ ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് തുടക്കമിട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് I P L ഇത്രയും വലിയൊരു ടൂർണമെന്റ്, ഏകദേശം രണ്ട് മാസത്തോളം നീണ്ടു നിന്ന ആ ഒരു ടൂർണമെന്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ ഉടനെ തന്നെ ട്വന്റി ട്വന്റി ലോകകപ്പിന് തുടക്കം കുറിക്കുകയാണ്. I P എല്ലിന്റെ ഒരു അവസാന ഘട്ടമായപ്പോൾ തന്നെ ഇന്ത്യയുടെ പല താരങ്ങളും ഓൾറെഡി ഈ ലോകകപ്പ് കളിക്കാനായിട്ട് അമേരിക്കയിലേക്ക് എത്തുകയും ചെയ്തു. ഏതായാലും I P എല്ലിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ നമുക്കറിയാം kolkataknightriders സൺറൈസേഴ്സിനെ പരാജയപ്പെടുത്തി ഒരു വൺ സൈഡഡ് മാച്ചിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യമാണ് അവർ ഈ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. അപ്പൊ ഈ ടൂർണമെന്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലും അല്ലാതെയുള്ള വാർത്തകളിലുമൊക്കെ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം എന്ന് പറയുന്നത് ഗൗതം ഗംഭീറാണ്. അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പറ്റിയുള്ള വാർത്തകളാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലക്നോ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിരുന്ന അദ്ദേഹം അവിടെ നിന്നാണ് ഈ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന്റെ പഴയ തട്ടകമാണ് kolkataknightriders. അപ്പൊ അദ്ദേഹം അവിടേക്ക് തിരിച്ചു വരികയും ഈ വർഷം അവർ കപ്പ് നേടുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ആളുകൾ കൊടുക്കുന്നത് ഗൗതം ഗംഭീറിനാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് പരിഗണിക്കുന്നു. ഈ ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീം ഒരു പുതിയ കോച്ചിനെ തേടുകയാണ്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേരും ഗൗതം ഗംഭീറിനെയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വരെ gautamgambhir പിക്ചറിലേ ഉണ്ടായിരുന്നില്ല. വി വി എസ് ലക്ഷ്മൺ ആയിരിക്കും രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യൻ ടീമിനെ ഏറ്റെടുക്കാൻ പോകുന്നതെന്നുള്ള വാർത്തകളായിരുന്നു കൂടുതലും. പക്ഷേ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം കേൾക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് ഗൗതം ഗംഭീറിനാണ്. പക്ഷെ ബി സി സി അതിനെപ്പറ്റിയുള്ള സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. പക്ഷെ ആ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ വിജയത്തിന് പിന്നിലെ യഥാർത്ഥ ആളെന്ന് പറയുന്നത് ഗൗതം ഗംഭീറാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഗൗതം ഗംഭീറിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കരിയർ ആയിരുന്നു ഗൗതം ഗംഭീറിന്റെ. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കരിയർ, നല്ലൊരു ഫൈറ്റർ ആയിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അതായത് ഒരു ബിഗ് മാച്ച് പ്ലെയർ ആയിരുന്നു. ബിഗ് മാച്ച് പ്ലെയർ എന്ന് ഞാൻ എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിലെല്ലാം ഇന്ത്യക്ക് വേണ്ടി നല്ല പ്രകടനങ്ങൾ ഒരു കാലഘട്ടത്തിൽ gautamgambhir കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ടീമിൽ എത്തിയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി ലോകകപ്പിലാണ്. ആ ലോകകപ്പിലെ ഫൈനലിൽ നമ്മൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുമ്പോൾ അതിലെ ടോപ്പ് സ്കോററായിട്ട് ഉണ്ടായിരുന്നത് ഗൗതം ഗംഭീറാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് കപ്പിലും ഇന്ത്യ ഒരു നല്ല ഒരു സ്കോർ ചേസ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ ഏറ്റവും പ്രമുഖ ബാറ്റർമാരായിട്ടുള്ള വീരേന്ദ്ര സേവാഗും സച്ചിൻ ടെണ്ടുൽക്കറും ആദ്യം തന്നെ ഔട്ടാവുകയും പിന്നെ വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും തമ്മിലുള്ള ഒരു പാർട്ണർഷിപ്പും അതിനുശേഷം ഗൗതം ഗംഭീറും മഹേന്ദ്ര സിംഗ് ധോണിയും തമ്മിലുള്ള ഒരു പാർട്ണർഷിപ്പും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു പാർട്ണർഷിപ്പും അല്ലെങ്കിൽ ഗൗതം ഗംഭീറിന്റെ ഒരു മനക്കെട്ടിയുമാണ് അന്ന് ഇന്ത്യക്ക് ആ ലോകകപ്പ് സമ്മാനിച്ചത്. അതും ആ ഒരു വേൾഡ് കപ്പിലും രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പിലും ഇന്ത്യയുടെ ടോപ്പ് സ്കോററായിരുന്നു gautamgambhir. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാലിലും ഈ രണ്ട് വർഷവും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് അവർക്ക് കിരീടം നേടിക്കൊടുക്കാനും ഗൗതം ഗംഭീറിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ എം പി ആയിട്ട്, ഡൽഹിയിൽ നിന്നുള്ള എം പി ആയിട്ട് ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും അതിന്റെ ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതിന്റെ ഇടയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു മെന്ററായിട്ട് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരിച്ചു വരികയും ചെയ്തിരുന്നു. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് gautamgambhir. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ജൻ രസോയ് എന്ന് പറയുന്ന ഒരു രൂപയ്ക്ക് മീൽസ് കിട്ടുന്ന ഒരു സംരംഭം, അത് ഒരു ഒരു ചാരിറ്റി പ്രവർത്തനമായിട്ടാണ് gautamgambhir ഡൽഹിയിൽ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രണ്ടര മണി വരെയാണ് ഈ ജൻ രസോയ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചാരിറ്റി ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നത്. അതിന് മുഴുവൻ ഫണ്ട് ചെയ്യുന്നതും ഗൗതം ഗംഭീറാണ്. അദ്ദേഹം കമന്ററിയിൽ നിന്നും മറ്റും ഏൺ ചെയ്യുന്ന പൈസയാണ് അതിന് ഉപയോഗിക്കുന്നത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഒപ്പോസിഷൻ പാർട്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹം വകവച്ചിട്ടില്ല. അദ്ദേഹം അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊരു വിഷയമാണ്, അത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. ഏതായാലും ഒരുപാട് വിവാദങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് gautamgambhir. അദ്ദേഹം കളിച്ചു തുടങ്ങിയ കാലഘട്ടം തൊട്ട്, അതൊക്കെ ഞങ്ങളൊക്കെ കളിച്ച് അവസാനിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഗൗതം ഗംഭീറിന്റെ തുടക്കം. അപ്പോൾ ഒരുപാട് കഥകൾ അന്നിങ്ങനെ കേട്ടിട്ടുണ്ട് ഗൗതം ഗംഭീറിനെ പറ്റി. പലപ്പോഴും നമ്മൾ ഈ പല ടഫായിട്ടുള്ള രാജ്യങ്ങളുമായിട്ട്, ആ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല ടീമുകളുമായിട്ട്, എസ്പെഷ്യലി ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ കളിക്കുന്ന സമയത്ത് ഒരുപാട് സ്ലെഡ്ജിങ് ഓസ്ട്രേലിയക്കാരുടെ ഭാഗത്ത് നിന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്നത് നമ്മൾ കാണാറുണ്ട്. അതിനൊരു തിരിച്ചടി എന്നോണം, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ കാലഘട്ടത്തിൽ ഗൗതം ഗംഭീറിന്റെ തൊട്ട് മുമ്പുള്ള ജനറേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാഹുൽ ദ്രാവിഡ് ആയിക്കോട്ടെ, സച്ചിൻ ടെണ്ടുൽക്കർ ആയിക്കോട്ടെ, വി വി എസ് ലക്ഷ്മൺ ആയിക്കോട്ടെ, എല്ലാവരും വളരെ സൗമ്യരായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു. അവരൊന്നും ഇതുപോലെ ആരെങ്കിലുമൊക്കെ സ്ലെഡ്ജ് ചെയ്താൽ തിരിച്ചു പറയാനോ അല്ലെങ്കിൽ അവരെ തിരിച്ച് സ്ലെഡ്ജ് ചെയ്യാനോ ഒന്നും പോകുന്ന തരത്തിലുള്ള ആളുകളല്ല. പക്ഷെ ഗൗതം ഗംഭീറും ഹർഭജൻ സിംഗും ഒക്കെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായപ്പോൾ, ഈവൻ യുവരാജ് സിംഗ് ഒക്കെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ തിരിച്ച് അവരെ സ്ലെഡ്ജ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നു. അത് ഒരുപാട് പേരുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് gautamgambhir പോയിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ കമ്രാൻ അക്മലായിട്ട്, ഷാഹിദ് അഫ്രീദിയായിട്ട് ഇവരൊക്കെ ആയിട്ടുള്ള ഫൈറ്റുകൾ എന്ന് പറയുന്നത് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റേജിൽ ഒരു വർഷം മുന്നേ ഈ വെറ്ററൻസ് ടൂർണമെന്റിൽ, അതായത് സീനിയേഴ്സ് കളിക്കുന്ന ഒരു വെറ്ററൻസ് ടൂർണമെന്റിൽ ശ്രീശാന്തുമായിട്ടുള്ള ഒരു പ്രശ്നം വലിയ വാർത്ത സൃഷ്ടിച്ചതാണ് ഗൗതം ഗംഭീറിന്റെ. അപ്പോൾ ഇങ്ങനെയുള്ള എപ്പോഴും വലിയ പ്രശ്നങ്ങളിൽ, അതായത് അദ്ദേഹത്തിനെ പറ്റി പറയുന്നത് തന്നെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ കളിച്ചിട്ടുള്ള താരങ്ങൾ പറയുന്നത് തന്നെ, നോർമലി സ്ലെഡ്ജിങ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ കാണുന്നത് ഒരു ബാറ്റർ ബാറ്റ് ചെയ്യുമ്പോൾ ഫീൽഡർമാരും ബൗളർമാരുമാണ് സ്ലെഡ്ജ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനൊരു വ്യത്യാസമായി ബാറ്റർമാർ ബൗളർമാരെയും ഫീൽഡർമാരെയും സ്ലെഡ്ജ് ചെയ്യുന്ന ഒരു കാര്യം അത് ഇതുവരെ കണ്ടിട്ടില്ല. അത് തുടങ്ങി വെച്ചത് gautamgambhir ആണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് പവലിയനിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ആ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യുന്ന പാകിസ്ഥാൻ താരങ്ങളെയും ഓസ്ട്രേലിയൻ താരങ്ങളെയും ഒക്കെ എന്തെങ്കിലുമൊക്കെ സ്ലെഡ്ജ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വരുന്നത്. ബാറ്റ് ചെയ്യാൻ വന്നാലും ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുകയും അവരെയൊക്കെ സ്ലെഡ്ജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു താരമാണെന്ന് കേട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P എല്ലിലെ ഒരു മിന്നും താരമായിട്ട് gautamgambhir മാറിയിരിക്കുകയാണ്. കാരണം പത്ത് വർഷത്തിന് ശേഷമാണ് Kolkata Knight Riders I P L championship നേടുന്നത്. അപ്പൊ അതിന്റെ പ്രധാന ഒരു ബുദ്ധി കേന്ദ്രം അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ഗൗതം ഗംഭീറായിട്ടാണ് വാഴ്ത്തപ്പെടുന്നത്. കാരണം ഗൗതം ഗംഭീറിനെ തിരിച്ച് അദ്ദേഹത്തിന്റെ തട്ടകത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഷാരൂഖ് ഖാൻ, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓണർ, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഇതിന്റെ പിന്നാമ്പുറ കഥകൾ. ഏതായാലും gautamgambhir മാത്രമാണോ ഇതിന്റെ പിന്നിലുള്ള ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ബുദ്ധി കേന്ദ്രം എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ മാത്രമല്ല, ഇതിന്റെ പുറകിൽ മൂന്നോ നാലോ ആളുകളുണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത് അവരുടെ ഹെഡ് കോച്ചായിട്ടുള്ള ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ്. ചന്ദ്രകാന്ത് പണ്ഡിറ്റിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇപ്പോഴും പല ആളുകളും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ചന്ദ്രകാന്ത് പണ്ഡിറ്റ് അല്ല, ഗൗതം ഗംഭീറാണ് ഹെഡ് കോച്ച് എന്നാണ്. gautamgambhir kolkataknightriders മെന്ററാണ്. ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ് അവരുടെ ഹെഡ് കോച്ച് ആയിട്ടുള്ളത്. അദ്ദേഹം രണ്ടു മൂന്ന് വർഷം മുമ്പാണ് കൊൽക്കത്തയുടെ ഒരു ഹെഡ് കോച്ച് പൊസിഷൻ ഏറ്റെടുക്കുന്നത്. ഇതിനു മുമ്പ് ഇന്ത്യയിലെ ഒരു ദ്രോണാചാര്യൻ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു കോച്ചായിരുന്നു ചന്ദ്രകാന്ത് പണ്ഡിറ്റ്. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു രഞ്ജി ട്രോഫി മത്സരത്തിൽ കളിക്കാനുള്ള ഒരു ഭാഗ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കേരളയും മധ്യപ്രദേശും തമ്മിൽ ഇൻഡോറിൽ നടന്ന ഒരു രഞ്ജി ട്രോഫി. അദ്ദേഹം മുംബൈയിലാണ് ജനിച്ചു വളർന്നത്. മുംബൈക്കാണ് കൂടുതൽ രഞ്ജി ട്രോഫി കളിച്ചതെങ്കിലും അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഒരു ഗസ്റ്റ് പ്ലെയറിനെ പോലെ മധ്യപ്രദേശിന് വേണ്ടിയും രഞ്ജി ട്രോഫി കളിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയായിരുന്നു ആ ടീമിനെ ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഫോർച്ചുനേറ്റ്ലി അദ്ദേഹം കേരളത്തിന്റെ ഒരു ക്രിക്കറ്റ് ഓപ്പറേഷൻസിന്റെ ഡയറക്ടറായിട്ട് വരികയും രണ്ടോ മൂന്നോ വർഷം കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ ഓഫീസിൽ ഇരുന്നുകൊണ്ടാണ് പലതും ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം അടുത്ത് ഇടപെടാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പട്ടാള ചിട്ട തുടരുന്ന അദ്ദേഹത്തിന്റെ ഒരു ഹാർഡ് വർക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നപ്പോൾ പോലും നമുക്കറിയാം പല സ്ഥലങ്ങളിലും അദ്ദേഹം ട്രാവൽ ചെയ്ത് പല സ്ഥലങ്ങളിലും അക്കാഡമികളിലുള്ള കുട്ടികളെയെല്ലാം കണ്ട് അവരിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടാലൻസിനെ എല്ലാം എടുത്ത് അവരെ പരിശീലിപ്പിച്ച് അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ കേരള ക്രിക്കറ്റിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ആറ് തവണയാണ് അദ്ദേഹം പല ടീമുകളെയായിട്ട് രഞ്ജി ട്രോഫിയിൽ ചാമ്പ്യന്മാരാക്കിയിരിക്കുന്നത്. അതിൽ മൂന്ന് പ്രാവശ്യം അദ്ദേഹം മുംബൈയുടെ കൂടെ രഞ്ജി ട്രോഫിയിൽ ചാമ്പ്യന്മാരായിട്ട്, പിന്നീട് രണ്ട് വർഷം വിദർഭയെ ചാമ്പ്യന്മാരാക്കി, ഏറ്റവും അവസാനമായിട്ട് മധ്യപ്രദേശിനെയും ഒരു വർഷം ചാമ്പ്യൻഷിപ്പ് നേടിക്കൊടുക്കാനായിട്ട് ചന്ദ്രകാന്ത് പണ്ഡിറ്റിന് സാധിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ആറ് വർഷം പല ടീമുകളുടെ കൂടെ നിന്നുകൊണ്ട്, അത് വിദർഭയും മധ്യപ്രദേശുമൊക്കെ ആദ്യമായിട്ടാണ് രഞ്ജി ട്രോഫിയിൽ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്, അതും ചന്ദ്രകാന്ത് പണ്ഡിറ്റിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ലീഡർഷിപ്പിൽ. അദ്ദേഹം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കോച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പട്ടാള ചിട്ടയെ പറ്റി ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ഇതിനു മുമ്പ് കേട്ടിരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് അദ്ദേഹം മധ്യപ്രദേശിന്റെ കോച്ചായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച ഒരാളാണ് ഇപ്പോൾ പഞ്ചാബ് കിങ്സിന് വേണ്ടി നല്ല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നിട്ട് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു താരമായിട്ടുള്ള അശുതോഷ് ശർമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അശുതോഷ് ശർമ്മ പറഞ്ഞത് അദ്ദേഹത്തിനെ ടീമിലെടുക്കാനായിട്ട് ചന്ദ്രകാന്ത് പണ്ഡിറ്റ് യാതൊരു ഇൻട്രസ്റ്റും കാണിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് മധ്യപ്രദേശുകാരനായ അശുതോഷ് ശർമ്മ അവിടെ നിന്ന് മാറുകയും റെയിൽവേക്ക് വേണ്ടിയിട്ട് രഞ്ജി ട്രോഫിയിൽ പെർഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് വളരെ തുറന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് മറ്റൊരു വലിയ ഒരു പ്രസ്താവന ഉണ്ടായത്, തമിഴ്നാട്ടിൽ നിന്നുള്ള ജഗദീശൻ എന്ന് പറയുന്ന താരത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നു. അദ്ദേഹം ഇവരുടെ മിസ്റ്ററി സ്പിന്നായിട്ടുള്ള വരുൺ ചക്രവർത്തിയുടെ ടീഷർട്ടിന്റെ കൈ മുറിച്ച് കളയുന്ന ഒരു സംഭവം ഉണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് സ്ലീവ്സ് ഇട്ടുകൊണ്ട് വരണം, എല്ലാ പ്ലേയേഴ്സും ഹാഫ് സ്ലീവ്സ് ഇട്ടുകൊണ്ട് വരണം ആ ദിവസത്തെ പ്രാക്ടീസിൽ എന്ന് പറയുകയുണ്ടായി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ദിവസം അത് ശ്രദ്ധിക്കാതിരുന്ന വരുൺ ചക്രവർത്തി ഒരു ഫുൾ സ്ലീവ്സ് ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നത്. അപ്പൊ തന്നെ അദ്ദേഹം ഒരു കത്രിക എടുത്തിട്ട് ഈ കൈ ടീഷർട്ടിന്റെ കൈ മുറിച്ച് കളഞ്ഞ ഒരു ഇൻസിഡന്റ് അദ്ദേഹം ഷെയർ ചെയ്യണം. അപ്പൊ ഇതുപോലെയുള്ള ചില സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പല താരങ്ങൾക്കും യോജിക്കാനാവാത്തൊരു കാര്യവുമാണ്. ഏതായാലും അദ്ദേഹത്തിനെ പറ്റിയുള്ള വലിയൊരു വിമർശനം അഴിച്ചുവിട്ടത് സൗത്ത് ആഫ്രിക്കയുടെ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഡേവിഡ് വീസ ആയിരുന്നു. ഡേവിഡ് വീസ കഴിഞ്ഞ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമായിരുന്നു. ചന്ദ്രകാന്ത് പണ്ഡിറ്റിന്റെ ഈ രീതിയിലുള്ള പട്ടാള ചിട്ടകളോട് പല ഫോറിൻ താരങ്ങൾക്കും എതിർപ്പുണ്ടായിരുന്നുവെന്നും അവരൊന്നും പലതും പുറത്തു പറയുന്നില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് ആന്ദ്രെ റസൽ അന്ന് തന്നെ രംഗത്ത് വന്നിരുന്നു. ആന്ദ്രെ റസൽ രംഗത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ പല കോച്ചുമാർക്ക് പല രീതിയിലുള്ള സ്വഭാവങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ രീതികൾ പലതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും കണക്കാക്കേണ്ടതില്ല. അദ്ദേഹത്തിന്റെ കോച്ചിങ് രീതി ഏതാണോ ആ രീതിയിലേക്ക് താരങ്ങൾ മാറുക എന്നുള്ളതാണ് എല്ലാ താരങ്ങളും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള താരം ചെയ്യേണ്ടതെന്നായിരുന്നു ആന്ദ്രെ റസലിന്റെ ഭാഷ്യം. ഏതായാലും ഇതൊന്നും ഇപ്പോൾ വലിയ വിഷയമല്ല, ചർച്ചാ വിഷയമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kolkataknightriders പത്ത് വർഷങ്ങൾക്ക് ശേഷം മൂന്നാമത്തെ കിരീടം ചൂടുമ്പോൾ അതിന്റെ ഏറ്റവും മുന്നിൽ വലിയ ഒരു തലക്കനവുമായി നിൽക്കുന്ന, അല്ലെങ്കിൽ വലിയ നെഞ്ചുവിരിച്ച് നിൽക്കുന്ന ഒരു കോച്ച് തന്നെയാണ് ചന്ദ്രകാന്ത് പണ്ഡിറ്റ്. ഇനി മൂന്നാമത്തെ ഒരാൾ എന്ന് പറയുന്നത് അഭിഷേക് നായരാണ്. അഭിഷേക് നായരെ നമുക്കറിയാം, അദ്ദേഹം കൊൽക്കത്തയുടെ സഹപരിശീലകനാണ്, ഒപ്പം തന്നെ ബാറ്റിംഗ് കോച്ചുമാണ്. മലയാളിയായ അഭിഷേക് നായർ ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രഞ്ജി ട്രോഫി കളിച്ചതും അതുപോലെ തന്നെ I P എല്ലിൽ തുടക്കം കുറിച്ചതുമെല്ലാം മുംബൈക്ക് വേണ്ടിയിട്ടാണ്. രഞ്ജി ട്രോഫിയിൽ മുംബൈയുടെ താരമായിരുന്നെങ്കിലും I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടെല്ലാം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു താരമായിരുന്നു അഭിഷേക് നായർ. പിന്നീട് അദ്ദേഹം കോച്ചിങ്ങിലേക്ക് മാറുകയും കോച്ചിങ്ങിൽ ഒരുപാട് നല്ല യങ്സ്റ്റേഴ്സിനെ, ഇപ്പൊ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഒക്കെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ടാലന്റ് സ്കൗട്ടിന്റെ ഹെഡായിട്ടുള്ളതും അദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഒരുപാട് നല്ല താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്ന വെങ്കടേഷ് അയ്യരും നിതീഷ് റാണയും റിങ്കു സിംഗിനെയും പോലെയുള്ള താരങ്ങൾ. അവരുമായിട്ടൊക്കെ വളരെ, കാരണം എന്താ, അദ്ദേഹം അവരുടെ അക്കാഡമിയുടെ, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ അക്കാഡമിയുടെ ചാർജ് കൂടെയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഈ താരങ്ങൾക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഹെൽപ്പാണ് അവർ എടുക്കുന്നത്. അദ്ദേഹമാണ് അവരുടെ ബാറ്റിംഗ് കൺസൾട്ടന്റ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു എന്താ ഈ രീതിയിലുള്ള ബാറ്റർമാരുടെ ഒരു പെർഫോമൻസിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് അഭിഷേക് നായർ. അഭിഷേക് നായരെ പറ്റി പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്റ്റോറി എന്ന് പറയുന്നത് അത് ദിനേശ് കാർത്തിക്. അദ്ദേഹം പറഞ്ഞത് ഒരു കാലഘട്ടത്തിൽ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവിന്റെ പാതയിൽ ബംഗ്ലാദേശുമായിട്ട് ലാസ്റ്റ് ബോൾ സിക്സർ നേടി ഇന്ത്യയെ ജയിപ്പിച്ച ഒരു മത്സരത്തിന് മുമ്പെല്ലാം അഭിഷേക് നായരുടെ സപ്പോർട്ട് അദ്ദേഹം എടുത്തിരുന്നു. ദിനേശ് കാർത്തിക് ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഏറ്റവും സഹായിച്ചത് അഭിഷേക് നായരാണെന്ന് അദ്ദേഹം പല ഇന്റർവ്യൂസിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിൽ ഇവർ ഡിഫറെന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ കണ്ടീഷൻസ് ഇതെല്ലാം യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, ചെന്നൈ, ബാംഗ്ലൂർ, ഡെറാഡൂൺ, അങ്ങനെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് പല കണ്ടീഷൻസിൽ കളിച്ച് പഠിച്ചിട്ടാണ് ദിനേശ് കാർത്തിക് വീണ്ടും ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് ഒരു കംബാക്ക് നടത്തിയത്. അതിനെല്ലാം ആ ഒരു സമയത്തെല്ലാം ദിനേശ് കാർത്തികിന്റെ മെന്ററും കോച്ചുമായിട്ട് കൂടെ ഉണ്ടായിരുന്നത് അഭിഷേക് നായരാണ്. ഒരുപാട് യങ്സ്റ്റേഴ്സിനെ ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭാവന ചെയ്യാനായിട്ട് ഇപ്പോൾ അഭിഷേക് നായർക്ക് സാധിക്കുന്നുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ബാറ്റിംഗ് കോച്ചാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു I P L കഴിഞ്ഞ ഉടനെ തന്നെ വരുൺ ചക്രവർത്തിയും വെങ്കടേഷ് അയ്യരും ഒക്കെ അഭിഷേക് നായരാണ് ഈ വിജയത്തിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയാനുള്ള ഒരു കാരണവും. ഇനി നാലാമത്തെ ആൾ എന്ന് പറയുന്നത് ഭരത് അരുൺ ആണ്. ഭരത് അരുണിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാലം മുന്നേ ഇന്ത്യക്ക് വേണ്ടി രണ്ടോ മൂന്നോ ടെസ്റ്റ് മത്സരങ്ങളിൽ അരങ്ങേറിയ ഒരു താരമാണ് ഭരത് അരുൺ. അദ്ദേഹം ഒരു ഫാസ്റ്റ് ബോളിംഗ് കോച്ചാണ്, കൽക്കട്ടയുടെയും ഫാസ്റ്റ് ബോളിംഗ് കോച്ചാണ്. അദ്ദേഹത്തിനെ പറ്റി പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ചെന്നൈയിൽ കളിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പരിചയമുള്ള ഒരാളാണ്. എന്ത് കാര്യത്തിലും ഒരു വളരെ പാഷനേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം വന്നതിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ ടോട്ടലായിട്ടുള്ള പല ഫോർമാറ്റുകളിലും ഉണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത് ചെറുതല്ല. അദ്ദേഹം നാഷണൽ ക്രിക്കറ്റ് അക്കാഡമിയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഒരുപാട് നല്ല ഫാസ്റ്റ് ബോളേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചത്. പിന്നീട് അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ബൗളിംഗ് കോച്ചായി മാറുകയും രവിശാസ്ത്രി ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ടുള്ള സമയത്ത് ഇന്ത്യയുടെ ബൗളിംഗ് കോച്ചായിരുന്നു ഭരത് അരുൺ. ആ സമയത്ത് ഒരുപാട് നല്ല താരങ്ങളെ, ബുംറയെ പോലെയുള്ള അല്ലെങ്കിൽ മുഹമ്മദ് ഷമിയെ പോലെയുള്ള താരങ്ങളെയൊക്കെ തേച്ചു മിനുക്കി എടുക്കാനായിട്ട് ഭരത് അരുണിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഒരു വിജയത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അതിൽ ഹർഷിത് റാണയുടെയും വൈഭവ് അറോറയുടെയും പെർഫോമൻസിന് ഏറ്റവും കൂടുതൽ KKR കടപ്പെട്ടിരിക്കുന്നതും ഭരത് അരുണിന്റെ അടുത്ത് തന്നെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളിംഗിന്റെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളാണ് ഭരത് അരുൺ എന്ന് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഗൗതം ഗംഭീറിനെ കൂടാതെ ചന്ദ്രകാന്ത് പണ്ഡിറ്റും അഭിഷേക് നായരും ഭരത് അരുണിനെയും പോലെയുള്ള മികച്ച കോച്ചുമാരാണ് കൊൽക്കത്തയ്ക്ക് ഈ വിജയം സമ്മാനിച്ചതെന്നാണ് എന്റെ പക്ഷം. ഏതായാലും പത്ത് വർഷത്തിന് ശേഷം I P L കിരീടത്തിൽ മുത്തമിട്ട കൽക്കട്ടയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.